ഓ MDMA അത് ഡി അഡിക്ഷൻ സെൻറ്റർ പോയതൊന്നും ആരും അറിഞ്ഞിട്ടില്ല.
അതെ,
എന്താണ് അന്തല്ലേ, ബുദ്ധിയില്ലേ, ഈ എന്താ MDMA ഉപയോഗിച്ചത് നാട്ടിൽ മൊത്തം വിളിച്ച് പറയണ, ലോകം മൊത്തം കണ്ടില്ല. എന്നെ കത്തി കഴുത്തിൽ വെച്ചാലും ഞാൻ ഒരാളെ പേര് വെളിപ്പെടുത്തും. എന്നെ ഇവിടെ ഇരിക്കാൻ തന്നെ കാരണം മിംഹാർ പറഞ്ഞതാണ്.
മിംഹാർ.
തിരിച്ചറിവ് പറഞ്ഞ സാധനം ഇതിലൊക്കെ പറയണത് തിരിച്ചറിവാണ്. അന്ന് ഇന്ന അവസ്ഥ അത് പിടിച്ചിട്ടില്ലെങ്കിൽ ഇപ്പം ഞാൻ ഇവിടെ ഇരിക്കണ്ടാവില്ല. കേരളം നന്നാക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല, പക്ഷെ ഒരാൾ മുന്നിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ബാക്കിൽ ഒരുപാട് ആൾക്കാർ കൂടെ ഉണ്ടാവും.
ലഹരി ഉപയോഗിച്ചിരുന്ന, എന്നാൽ ഇന്ന് ലഹരിയിൽ നിന്നും പൂർണ്ണ മോചിതനായി മറ്റുള്ളവരെ കൂടി ലഹരിയിൽ നിന്നും മോചിതരാവാൻ വേണ്ടി പ്രാപ്തരാക്കാൻ വേണ്ടി തയ്യാറെടുക്കുന്ന ഒരു വളാഞ്ചേരിക്കാരനായ നിസാമാണ് ഇന്ന് നമ്മളുടെ കൂടെ ഉള്ളത്. നിസാം, Ma'din അപ്ഡേറ്റ്സിൻ്റെ ഈ ഒരു സെഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ നിസാമിനെ പറ്റി ഞാൻ ഇൻട്രോയിൽ പറഞ്ഞത് ലഹരി ഉപയോഗിച്ചിരുന്ന ഒരാൾ എന്നുള്ളതാണ്. നമ്മൾക്കൊരിക്കലും ഒരാളെ അല്ലെങ്കിൽ അങ്ങനെ ഒരു പാസ്റ്റ് ഒരാളെ പറ്റിയിട്ട് പറയാന്ന് പറയുന്നത് ഇതല്ല. പക്ഷേ നിസാം എന്നെ പറയുന്നത് നിസാം ലഹരി ഉപയോഗിച്ചിരുന്ന ഒരാളാണ്, ഇപ്പോൾ അതിൽ നിന്ന് മോചിതനായ ഒരാളാണ്.
ഉപയോഗിച്ച്
ഞാൻ ആദ്യം ആ ഒരു ലഹരി ഉപയോഗിച്ചിരുന്ന നിസാം എങ്ങനെയായിരുന്നു എന്നുള്ളതൊന്ന്, അല്ലെങ്കിൽ എങ്ങനെയാണ് നിസാം അതിലേക്ക്?
ലഹരി ഉപയോഗിച്ചിരുന്ന നിസാം, ലഹരി ഉപയോഗിച്ചിരുന്ന നിസാം എന്ന് പറയുമ്പോൾ എനിക്കെന്നെ ചിന്തിക്കാൻ കഴിയണില്ല അങ്ങനത്തെ ഒരവസ്ഥ.
അതെ
ആ അവസ്ഥ ആർക്കും വരരുത് എന്ന് ചിന്തിച്ചുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. ഇപ്പം നിങ്ങളെ മുന്നിലിരുന്ന് സംസാരിക്കണില്ലേ, നിങ്ങളെന്തെങ്കിലും സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളത് ചിരിച്ചിട്ട് ഇപ്പം സംസാരിച്ച് അതിൻ്റെ ഇടയിൽ നിങ്ങളെന്തെങ്കിലും പറഞ്ഞാൽ എനിക്ക് എന്താ നീ നിങ്ങളെന്നല്ല പറഞ്ഞ, നീ എന്താടാ പറഞ്ഞത്, അങ്ങനെ തുടങ്ങുക.
അതെ അതെ
അതാണ് ഈ ലഹരി എന്ന് പറഞ്ഞ സാധനം ഉപയോഗിച്ച് MDMA എന്ന് പറഞ്ഞ സാധനത്തിൻ്റെയാണ് ആരോടും പ്രശ്നങ്ങൾ ഉണ്ടാക്കുക. പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ, പ്രശ്നങ്ങൾ ഉണ്ടാക്കുക. നമുക്ക് ആരോടും സംസാരിക്കാനോ ഒരു സന്തോഷങ്ങളില്ല. കുറച്ച് നേരം സന്തോഷം, ഒരു 5 മിനിറ്റ് ഒരു സന്തോഷം കൂടുതൽ ഏർപ്പെടാൻ കഴിയില്ല. അതിൻ്റെ ഉള്ളിൽ നമ്മൾ തമ്മിൽ തെറ്റണ്, നിങ്ങളായിട്ട് പ്രശ്നം ഉണ്ടാക്കുക. കാരണം അപ്പോൾ നിങ്ങൾ ഒഴിഞ്ഞു മാറും. കാരണം നിങ്ങളെന്ത് വിചാരിക്കണം, അവൻ ലഹരിയാണ്, ഡ്രഗാണ്, അവനായിട്ട് കളിച്ച പ്രശ്നമാണ്.
അതെ
അങ്ങനെയാണ് എല്ലാവരും ഇവരായിട്ട് കളിക്കാതെ ഇങ്ങനെ പേടിക്കണതും അങ്ങനെ പല പ്രശ്നങ്ങൾക്കും ആവണത്. അത് ഞാൻ ഇത് ഈ ഇങ്ങനെ കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തി വന്നത് എനിക്ക് വെളിപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല ശരിക്ക്.
അതെ
ഞാൻ ഈ ഡി അഡിക്ഷൻ സെൻറ്ററിലൊക്കെ പോയി ഇതൊക്കെ നിർത്തി എൻ്റെ വീടും എൻ്റെ ലൈഫായിട്ട് ഇപ്പോൾ ഹാപ്പി ആയിട്ട് ജീവിക്കുകയാണ്. റിപ്പോർട്ടർ ചാനലിൽ ഞാൻ ഒരു ന്യൂസ് കൊടുത്തിരുന്നല്ലോ.
ആ അതെ കണ്ടിരുന്നു.
അപ്പോൾ എന്നോട് നാട്ടിലേക്ക് ഇറങ്ങിയപ്പോൾ ഓരോരുത്തർ എന്നോട് ചോദിച്ച്, നീ എന്തിനാ മുഖം കാണിച്ച്? എൻ്റെ ഫാമിലിക്കാരൊക്കെ വിളിച്ച്, എന്തിനാ ഈ സമയം എനിക്ക് അന്ത ബുദ്ധി ഇല്ല തീരെ, നീ ഇതൊക്കെ നാട്ടിലൊക്കെ മൊത്തം നീ MDMA ആണെന്ന് എന്തിനാ അറിയിക്കണ്?
അതെ അതെ അതെ
അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ നാട്ടിൽ ഇപ്പം മൊത്തം ഏകദേശം എൻ്റെ നാട്ടിലൊക്കെ MDMA ആണെന്ന് ഏകദേശം അറിഞ്ഞ് കഴിഞ്ഞ്.
എല്ലാവർക്കും അറിയാം. ആ
അപ്പോൾ ഇത് അറിഞ്ഞ് കഴിഞ്ഞിരിക്കണ എൻ്റെ നാട്ടിലൊരു എന്നെ ഒരു ഉദാഹരണം പറയാം. എൻ്റെ നിസാം എന്ന് പറഞ്ഞ ഒരാളെ കുറിച്ചിട്ട് എൻ്റെ നാട്ടിലൊന്ന് അന്വേഷിക്കുകയാണെന്നുണ്ടെങ്കിൽ ഓ MDM ആണ്. പണ്ടും ആ വണ്ടി കച്ചവടക്കാരനായിരുന്നു.
ആയിരുന്നു.
ഇപ്പോൾ അതിനെക്കുറിച്ച് നിസാമിനൊരു അന്വേഷണം, ഒരു കല്യാണം എന്തെങ്കിലുമൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഓ MDM ആ, അത് ഡി അഡിക്ഷൻ സെൻറ്റർ പോയതൊന്നും ആരും അറിഞ്ഞിട്ടില്ല.
അതെ MDM ആണ് അതൊരു.
ഓ MDMA, ഞാൻ നിർത്തി നല്ല കുട്ടി ആയതും പലരും ഉൾക്കൊള്ളൂല. ഏയ് ഓ അത് നിർത്തിയിട്ടൊന്നും ഉണ്ടാവില്ല, എങ്ങനെ ആർക്കപ്പോൾ ഇത് നിർത്താൻ കഴിയും? ആ ചിന്തകളാണ് ഇവിടെ പ്രശ്നം.
അതെ
ഡി അഡിക്ഷൻ ഒരാൾ നന്നായിട്ടുണ്ടെങ്കിലും പലരും പല കാര്യങ്ങളും, ഈ ലഹരി ഇത് മാത്രമല്ല കേട്ടോ, ഇപ്പോൾ ഒരു കള്ളനായിക്കോട്ടെ പല കാര്യങ്ങളായിക്കോട്ടെ, ഇത് സംഭവങ്ങൾ നമ്മൾ കുറേ ഇതിന് അഡിക്റ്റ് ആയ ഒരാൾ ഒക്കെ നിർത്തി നമ്മളെ സമൂഹത്തിലേക്ക് വന്നാൽ ആരും ഏറ്റെടുക്കൂല. ഓലൊക്കെ പറയും, തള്ളി പറയുള്ളൂ, നീ അങ്ങനല്ല, ഏയ് നീ അതല്ലേ പണ്ടത്തെ അതല്ലേ, നീ ഇന്ന അങ്ങനെ പറയും, ഈ MDM അല്ലേ, ഓനോട് സംസാരിക്കും.
അതെ
ഓൻ ഇപ്പോൾ അടുത്ത് എനിക്കൊരു അനുഭവം ഉണ്ടായതാ, ഓൻ MDMും കഞ്ചാവൊക്കെ വലിച്ച് നടക്കുന്ന ആളാണെന്നാണ് ഇപ്പോൾ അടുത്ത് ഇപ്പോൾ കുറച്ച് ആ ഒരു കാഴ്ചപ്പാടാണ്.
അതെ, ആ ഒരു കാഴ്ചപ്പാടാണ് ഇപ്പോഴും ആളുകൾക്ക്. നിസാം വീഡിയോസ് ചെയ്യുന്നു, ആളുകളെ മോട്ടിവേറ്റ് ചെയ്യുന്നു, ഈ കാര്യത്തിൽ ഒരുപാട് ആളുകൾക്ക് ഉപദേശങ്ങൾ കൊടുക്കുന്നു, മാറ്റാനുള്ളതൊക്കെ.
എനിക്ക് ഉപദേശങ്ങൾ കൊടുക്കേണ്ട ഒരു ആവശ്യമില്ലെന്ന് പറഞ്ഞൊരു പ്രാവശ്യം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഫാമിലിക്കും ഞാൻ ഒതുങ്ങിക്കൂടി.
അതെ അതെ അതെ
പക്ഷേ ഈ നാട്ടിൽ നടക്കണ കാരണം ഞാനൊരു ഉപയോഗക്കാരനായിരുന്നെങ്കിൽ ഞാൻ അധികമൊന്നും വരില്ല, ഞാൻ പേടിച്ചിട്ട് ഞാൻ മിണ്ടാണ്ടിരിക്കും.
ആ
ഇന്ന് ഞാൻ വെള്ളിയാഴ്ച ജുമ്മയ്ക്ക് പള്ളിയിൽ പോയപ്പോൾ എൻ്റെ നാട്ടിൽ ഓരോരുത്തർ എന്താണെങ്കിൽ അന്തല്ലേ, ബുദ്ധിയില്ലേ, ഈ എന്താ MDM ഉപയോഗിച്ചത് നാട്ടിൽ മൊത്തം വിളിച്ച് പറയണത്, ലോകം മൊത്തം കണ്ടില്ലേ? ഇപ്പം ഞാൻ പറഞ്ഞു കണ്ടോട്ടെ, എനിക്ക് പ്രശ്നമില്ല, പിന്നെന്താ പ്രശ്നം, എനിക്ക് പ്രശ്നമില്ല.
അതെ,
കാരണം ഞാനിത് ഇപ്പോൾ നാട്ടിൽ മൊത്തം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, നാട്ടിൽ എൻ്റെ നാട്ടിലൊക്കെ ഏകദേശം ഞാൻ പറയണ്ട, ഞാൻ MDM ഉപയോഗിച്ചു എന്ന് ഞാൻ പറയണ്ട, ഒരാൾ പറഞ്ഞാൽ മതി, അതൊരു കണ്ണി ചങ്ങലായിട്ട് മൊത്തത്തിൽ പറയും.
അത് മൊത്തം അങ്ങനെ പോയി പോയി എല്ലായിടത്തും എത്തും.
ഓ ചിലപ്പോൾ ഞാൻ സിഗരറ്റ് വലിച്ചു എന്ന് പറഞ്ഞാൽ അപ്പുറത്തെത്തി ഓൻ കഞ്ചാവ് വലിച്ചു എന്നാവും, അത് അപ്പുറത്തെത്തിയിട്ട് അത് MDM വലിച്ചു എന്നാവും.
അതെ, മാറും മാറും മാറും, സ്ഥലങ്ങൾ മാറി മാറി വരും.
അങ്ങനെ പലരും എരും മുളകും മസാല എന്നൊക്കെ കൂട്ടിയിട്ടാണ് അവരൊക്കെ ചെയ്യുക.
അതെ അതെ.
അപ്പോൾ അങ്ങനെ ഇതിലേക്ക് മാറി മാറിയിട്ട് ഞാനിപ്പോൾ ഇതിൽ നിന്ന് മുക്തി തേടി ഒക്കെ നിർത്തിയിട്ടും ആൾക്കാർ എന്നെ പലരും പല രീതിയിൽ അങ്ങനെ കണ്ടിരുന്നു.
നേരത്തെ സൂചിപ്പിച്ചു, ഇങ്ങനെ ആൾക്കാർ ചോദിച്ചു എന്താ പേടിയില്ലേ എന്ന് ചോദിച്ചു. അപ്പം അതന്നെയാണ് ഞാൻ ചോദിക്കാൻ. അപ്പം ഇത്തരം ഇപ്പം നമ്മൾ സാധാരണ ലഹരി ഉപയോഗിക്കുന്ന ഒരാൾ, അല്ലെങ്കിൽ ലഹരി അയാൾക്ക് തന്ന ഒരാൾ, അല്ലെങ്കിൽ അയാൾ കൊടുത്ത ഒരാൾ, ഇവരൊക്കെ പേര് പുറത്ത് പറയുക, അല്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് പോലീസ് കേസ് മറ്റതൊക്കെ ആലോചിച്ച് പേടിക്കും. ഇപ്പം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളത് പേര് പറഞ്ഞില്ലെങ്കിൽ ഇനി ഇനി ഇത്ര ആളുകൾ, ഇപ്പം ഓരോ ആളുകൾ ഇത്രയും ടീം എൻ്റെ അടുത്ത് നിന്ന് പലരും പല സ്ഥലത്ത് വാങ്ങിയാണ്. ഞങ്ങളൊരു കച്ചവടക്കാരനും കൂടിയായിരുന്നു, ലഹരി കൊടുത്തിട്ടുമുണ്ട് ആളുകൾക്ക്.
കച്ചവടക്കാരനായി മാറി.
അപ്പം അതുകൊണ്ട് ഇതിൻ്റെ ഒരു എക്സ്ട്രീം ലെവലിൽ ആരൊക്കെ ഉണ്ട്, ഏറ്റവും താഴത്തെ ലെവലിൽ ആരുണ്ട്, ഏറ്റവും മുകളിലെ ലെവലിൽ ആരാന്ന് വരെയുള്ളൊരു കണക്ക് നിങ്ങളെ കയ്യിലുണ്ട്. എന്നിട്ടും നിങ്ങളിത് വെളിപ്പെടുത്തണം എന്നുണ്ടെങ്കിൽ ആ വെളിപ്പെടുത്താനുണ്ടായൊരു നമ്മളൊരു ഫോഴ്സ് അല്ലെങ്കിൽ അതിന് നിങ്ങൾക്ക് കിട്ടിയൊരു ഊർജ്ജം എന്താണ്?
ഞാനൊരാളെ പേരും വെളിപ്പെടുത്തൂല, എന്നെ കത്തി കഴുത്തിൽ വെച്ചാലും ഞാൻ ഒരാളെ പേര് വെളിപ്പെടുത്തൂല.
ആ അല്ല, നിങ്ങളെ ഇതിൻ്റെ അനുഭവങ്ങളൊക്കെ.
പക്ഷേ ഞാൻ എന്തിനാണ് ഇതൊക്കെ പറഞ്ഞതെന്ന് വെച്ചാൽ എല്ലാവരും ഒന്ന് വീട്ടിൽ ഈ പറഞ്ഞ വ്യക്തികൾക്ക് ആങ്ങൾക്കും പെങ്ങൾക്കും ഉപ്പയും ഉമ്മയും ബാക്കിയുള്ളവരൊക്കെ ഉണ്ട്, പിന്നെ ഈ ഹസ്ബൻഡിനും വൈഫിനും ഫാമിലി ഉണ്ട്, ബാക്കിയുള്ളവർക്കൊക്കെ ഉണ്ട്.
അതെ, അതാണ് ചോദിച്ചത്. ആ അതെ, ബാക്കിയുള്ളവർ
ഈ പറയുന്ന ഞാൻ ഈ പറയുന്നവർക്കൊക്കെ അവരുടെ ഉള്ളിൽ തട്ടുണ്ടാവും ചിലപ്പോൾ.
അതിപ്പോൾ ഞാനാണല്ലോ, എന്നെ പറ്റിയിട്ടാണല്ലോ എന്നുള്ളൊരു സംഭവം.
യെസ്, പക്ഷെ ഞാൻ ആരും പറയില്ല.
അതെ,
പക്ഷേ ഇത് ഉള്ളിൽ തട്ടുമ്പോൾ അവർ ചിന്തിക്കും. ആ ഒരു പേടി, ഭീഷണിപ്പെടുത്തല്ല കേട്ടോ, ആ ഒരു ഇതിൽ എല്ലാവരും ഒന്ന് ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെയൊക്കെ പറഞ്ഞത്.
ഇതിൻ്റെ എക്സ്ട്രീം എന്താണ് മനസ്സിലാക്കി അതെ അതെ അതെ
ഇതിപ്പോൾ ഞാൻ പറയണ്ട, ഇതിപ്പോൾ ഇതിരുന്ന് കാണുന്ന ആൾക്കാരുണ്ട്. ഇത് ഞാൻ മാത്രമല്ലല്ലോ കേരളത്തിൽ പരിപാടി നടത്തുന്നത്, എല്ലാവരും.
അതെ അതെ.
ഞാൻ പറഞ്ഞൊന്നും ചെറിയ കഥകളാണ്, ഇതുപോലെ വലിയ വലിയ കഥകൾ ഒരുപാട് ആൾക്കാർക്ക് പറയാനുണ്ട്. പക്ഷെ ആരും പറയാൻ ആർക്കും ഇല്ല എന്നുള്ളൂ.
മിംഹാറിലൊരു ചികിത്സ അതുകൊണ്ട് മാത്രമാണ് നിസാം ഇപ്പോൾ ഇരിക്കണ നിസാമായിട്ട് ഇവിടെ നമ്മളോട് സംസാരിക്കണൊക്കെ. അപ്പോൾ ആ ചികിത്സ എങ്ങനെയായിരുന്നു, ആ ഒരു ചികിത്സാ രീതി കാര്യങ്ങളൊക്കെ
എന്നെ ഇവിടെ ഇരിക്കാൻ തന്നെ കാരണം മിംഹാർ പറഞ്ഞതാണ്.
മിംഹാർ?
ഞാൻ ഈ ഒരു രാത്രി സാധനം കൊടുത്തിട്ട് ഫ്രണ്ട് സാധനം കൊടുക്കുന്നതിനിടയിൽ പോലീസ് വണ്ടി നിന്ന് നിർത്തി. പോലീസ് സ്റ്റേഷനിൽ നിസാം എന്ന് പറഞ്ഞ പേര് ഫേമസാണ്, പക്ഷെ നിസാം എന്ന് പറഞ്ഞ ആളാരാന്ന് ആർക്കും അറിയില്ല, പോലീസ് സ്റ്റേഷനിലും അറിയില്ല, ഫോട്ടോ ഇല്ല. അങ്ങനെ ഞാൻ മുടി കളർ ചെയ്തിട്ടും താടിയൊക്കെ കളർ ചെയ്തിട്ടും കണ്ട മുഖമൊക്കെ ആഫ്റ്റർ അടിച്ച് ഉറങ്ങാത്തതിൽ അങ്ങനെ പോലീസുകാരൊന്ന് നിർത്തി. എൻ്റെ ബൈക്കിൻ്റെ ബാക്കിലിരിക്കണ്. അങ്ങനെ പോലീസുകാർ വേറെ ബൈക്കിൻ്റെ അടുത്ത് നിർത്തി, ഫുൾ പോലീസുകാരുണ്ട്. നിർത്തിയിട്ട് ഇറങ്ങാറ്. അപ്പോൾ ഞാൻ ഇറങ്ങി ചെന്നിട്ട് എൻ്റെ കയ്യുമ്പോൾ സാധനമുണ്ട്, അവനക്ക് കൊടുക്കാനുള്ള അവൻ്റെ സാധനം എൻ്റെ കൂടെ ഉണ്ട്. പക്ഷെ അവനും കൂടി ഇതിൽ ഉൾപ്പെടുത്തണ്ട വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്ത്, ഞാൻ ഇറങ്ങി, ഞാൻ ഓടി, ഞാൻ ഓടറാ ഓട്ടം ഓടി.
അതെ.
അവർ പിന്നാലെ ഓടിയില്ല. അത് ഞാൻ നിസാമാന്ന് അറിയുകയാണെന്നുണ്ടെങ്കിൽ അവരെന്നെ എപ്പോഴോ പിടിച്ച് വണ്ടി കയറ്റി. നിസാമാന്ന് അവർക്ക് അറിയില്ലായിരുന്നു. അങ്ങനെ അന്ന് ഞാൻ ഓടി, അവിടുന്ന് ഓടിയിട്ട് ഞാൻ ഇതായി. അങ്ങനെ അന്ന് രാത്രി ഞാൻ വീട്ടിൽ കയറി. വീട്ടിൽ കയറിയിട്ട് പിറ്റേ ദിവസം രാവിലെ എൻ്റെ വീട്ടുകാർ, എൻ്റെ കാക്ക ഞാൻ വീട്ടിലെത്തിയെന്ന് പറഞ്ഞ് എറണാകുളത്ത് നിന്ന് വന്നു. അമ്മോനെ വിളിച്ച് ഇവർ രാവിലെ വിളിച്ച് മാറ്റി പുറത്തിറങ്ങും. പിന്നെ വന്നിട്ട് എല്ലാവരും കൂടി ഉമ്മയും ഇക്കാക്ക എല്ലാവരും കൂടി പിടിച്ച് കെട്ടണം. കൈയൊക്കെ പിടിച്ച് എന്നെ ലോക്ക് ചെയ്തു. പക്ഷെ ഞാൻ ലോക്ക് നാലാൾക്കാരെ ഞാൻ ഇടിച്ച് മറിച്ചിട്ടാണ്. എനിക്കിതെന്താ ഇവരെന്താ ചെയ്യണമെന്ന് അറിയണില്ല.
അതെ
അന്നെ ഞങ്ങൾ വിടൂലടാ വിടൂലടാന്ന് പറയുന്നത്. ഞാൻ വിചാരിക്കും എന്നെ കൊല്ലാൻ കൊണ്ടുപോവാണ്, പോലീസിനെ പിടിപ്പിക്കാനാണ്, ഒന്നും എനിക്കറിയണില്ല.
അതെ.
നല്ല രീതിക്ക് പറയാണ്, എനിക്ക് ഈ സംഭവം നിർത്തണം എന്ന് ഉള്ളിൽ ആഗ്രഹമുണ്ട്. എനിക്കിതില്ലാതെ എണീറ്റ് നിൽക്കാൻ കഴിയില്ല. ഇത് ഉപയോഗിച്ചിട്ട് എനിക്കിതില്ലാതെ പറ്റണില്ല. ഇതില്ലാതാകുമ്പോൾ ദേഷ്യം വരും, പ്രശ്നങ്ങളിങ്ങനെ. ഇത് കിട്ടാതാവുമ്പോൾ പലതും ചെയ്യും. പക്ഷെ എനിക്ക് കിട്ടാതാവില്ല. ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ ആയിട്ട് ഞാനത് ഒപ്പിക്കും, ഒപ്പിച്ചെടുക്കൽ. കാരണം ഞാൻ ചെറുതല്ല, ഞാൻ തോനെ വാങ്ങിച്ച് ഞാൻ എടുത്ത് വെക്കും. എനിക്ക് ഉപയോഗിക്കും, ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കും. രാവിലെയും വൈകിട്ടൊക്കെ ആയിട്ട് ഉപയോഗിക്കൽ തന്നെ എനിക്ക് മെയിൻ. എൻ്റെ വീടിൻ്റെ അവിടെ അതിന് പറ്റിയ ഏരിയയാണ്. അങ്ങനെ എൻ്റെ വീട്ടുകാർ എന്നെ അത്രയും പിടിച്ച് കെട്ടിയിട്ട് അവരൊക്കെ ഇടിച്ച് മറിച്ചിട്ട് അങ്ങനെ എന്നെ കയ്യും കാലൊക്കെ കെട്ടിയിട്ടാണ് എന്നെ ഡി അഡിക്ഷൻ സെൻ്ററിൽ കൊണ്ടുപോകുന്നത്. എന്നോടൊരു വാക്ക് ഇവർ പറയണില്ല, നിങ്ങൾ എവിടേക്ക് എന്നെ കൊണ്ടുപോകണമെന്ന് പറയുമ്പോൾ ഇവർ പറയണില്ല. പിന്നെ കാറിൽ കയ്യും കാലില്ല കയ്യൊക്കെ കെട്ടിയിട്ട് എന്നെ പിടിച്ചിട്ടിട്ട് നേരെ ഡി അഡിക്ഷൻ സെൻ്ററിലേക്ക് എത്തിച്ച്. മലപ്പുറത്ത് മിംഹാർ പറഞ്ഞ ഡി അഡിക്ഷൻ സെൻ്റർ മുന്നിൽ കൊണ്ട് നിർത്തി.
മിംഹാറിൽ
അപ്പോൾ ഞാൻ അങ്ങനെ ആ ബോർഡ് ഇങ്ങനെ വായിക്കുമ്പോഴാണ് ഡി അഡിക്ഷൻ സെൻ്റർ. അപ്പോൾ ഞാനൊന്നും എനിക്ക് മനസ്സിലാവണില്ല. അപ്പോഴാണ് ഞാൻ ചിന്തിക്കണത് ഇത് ഡി അഡിക്ഷൻ സെൻ്ററിലേക്കാണ് ഇവരെന്നെ കൊണ്ട് നിൽക്കണത്. ഞാൻ വിചാരിക്കണത് എന്നെ പോലീസുകാർക്ക് പിടിപ്പിക്കാനാണോ, ഞാൻ ഇനി എന്നെ തച്ചു കൊല്ലാനാണോ എന്നൊക്കെ എനിക്ക് മനസ്സിലാവും. എന്നെ ഇവർ ഇടിക്കണും ഇതാക്കണൊക്കെ ഞാൻ അവരെയും തിരിച്ചിടിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഒരു സ്റ്റെപ്പിനെ കുറഞ്ഞു കൊടുക്കണില്ല. ഞാൻ നല്ല അത്യാവശ്യം ഞാൻ അവർക്കെതിരെ ഞാനും ചെയ്യുന്നുണ്ട്. എന്നെ ഇടിക്കണേ, എനിക്ക് അവിടെ എന്താ ഉപ്പ അമ്മ ഏട്ടനെ അമ്മോനെന്ന് ഞാൻ നോക്കണില്ല. ഞാൻ പുറത്തുള്ള ആൾക്കാർ പുറത്തിന്റെ ആൾക്കാർ ഇടിക്കണം, അതുപോലെ ഞാൻ തിരിച്ച് ഞാനും ഇടിക്കണം. കാരണം അത്രയും എഫക്റ്റിൻ്റെ മേത്തുണ്ട്, എനിക്ക് നല്ല പവറും ധൈര്യമായിരുന്നു. അങ്ങനെ ഞാൻ അവിടെ എത്തി.
ഇവിടെ എത്തിയിട്ട് ഞാൻ അതിൻ്റെ ഉള്ളിൽ വന്ന് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഞാൻ പ്രശ്നങ്ങളുണ്ടാക്കി.
മിംഹാറിൽ.
അത്രയും പ്രശ്നങ്ങളുണ്ടാക്കിയ വ്യക്തിയാണ് ഞാൻ.
ഉം.
അങ്ങനെ പിന്നെ എല്ലാവരും കൂടി എന്നെ പിടിച്ചിട്ടിട്ട് എന്നെ ഒതുങ്ങായിട്ട് അവിടുത്തെ സ്റ്റാഫുകൾക്ക് എന്നെ ഒതുങ്ങായിട്ട് എല്ലാവരും കൂടി എന്നെ പിടിച്ചിട്ടിട്ട് ആണ് അവിടെ മയക്ക് സൂചി വെച്ചത്. സൂചി വെച്ചിട്ടാണ് ഞാൻ നോർമലായത്.
അതെ.
പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഞാൻ പ്രശ്നങ്ങളുണ്ടാക്കും. കാരണം അത്രയും എഫക്റ്റിൻ്റെ ശരീരത്തുണ്ട്. അങ്ങനെ അവിടുന്ന് ഞാൻ പല പ്രാവശ്യം ചാടാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ അവിടുന്ന് ഞാൻ അങ്ങനെ പല മഴ, എനിക്കതൊന്നും അറിയില്ല. എൻ്റെ കാക്ക വീഡിയോ എടുത്ത് വെച്ചിരുന്നു, എനിക്കിതിന്ന് ഇറങ്ങി കഴിഞ്ഞിട്ട് കാണിച്ചിരുന്നു. ഞാൻ കോപ്രായങ്ങൾ എനിക്കതൊന്നും ഓർമ്മയില്ല.
ഉം.
അതിൻ്റെ ഉള്ളിൽ നിന്ന് കാണിച്ചത് അതുവരെ അപ്പം ആ സിറ്റുവേഷൻ കാണിച്ചത് ഒന്നും ഓർമ്മയില്ല. ഞാൻ അവിടുന്ന് മഴയത്ത് നിന്നിട്ട് ഡാൻസ് കളിക്കുക, ഭ്രാന്തന്മാർ കാണിക്കൂലേ ആ സെയിമൊക്കെ ഞാൻ കാട്ടി കൂട്ടിയതാണ്. ഡി അഡിക്ഷൻ സെൻറ്ററിൻ്റെ ഉള്ളിൽ നിന്ന് ഞാൻ പല രീതിയിൽ ഞാൻ മഴയത്ത് ഡാൻസ് കളിക്കുക. പിന്നെന്താ ഞാനൊന്ന് എനിക്ക് ദേഷ്യം വന്നിട്ട് ഇന്നെ ഇവരെല്ലാവരും കൂടി ഇതാക്കിയിട്ട് ഞാൻ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചത്ര. അതെനിക്ക് ചെറിയ ഓർമ്മയുണ്ട്, എനിക്ക് ഓർമ്മയുണ്ട്.
അതെ.
അത് ചോദിച്ചപ്പോൾ ഞാൻ സ്വപ്നം കണ്ടാണ് ചോദിച്ചപ്പോൾ സത്യമാണ്. പിന്നെ ഇവരെല്ലാവരും കൂടി പ്രശ്നമായിട്ട് എനിക്ക് ദേഷ്യപ്പെട്ടിട്ട് ഞാൻ എന്ത് ചെയ്ത് നേരെ റൂമിൽ പോയി. അതാണ് അപ്പം ചിന്തിക്കണത്. അതുകൊണ്ടാണ് ഓരോരുത്തർ ഈ കയറിലും ഇതിലൊക്കെ തൂങ്ങിയിട്ട് മരിക്കണില്ല.
ഉം.
ഓരോരുത്തർ സൂയിസൈഡ് ചെയ്യണം. എന്നെ പോലത്തെ ചെറുപ്പക്കാരും ഓരോരുത്തർക്ക് സൂയിസൈഡ് എന്താ അപ്പം നമ്മളെ ചിന്തിക്കൂല.
അതെ.
അപ്പം എന്താ നമ്മളെ ഈ ലഹരിൻ്റെ ഇതാണ് നമ്മളെ മൈൻഡിൽ എന്താ തോന്നുന്നത് അത് നമ്മളോട് ചെയ്യും. എനിക്കപ്പോൾ തോന്നിയത് എന്താ അറിയോ, ഇവരിന്നെ ഇവിടെ കൊടുന്നിട്ട് ഡി അഡിക്ഷൻ സെൻറ്റർ കൊണ്ട് ഇവർക്ക് വീട്ടുകാർക്കും ആർക്കും എന്നെ വേണ്ട.
ഉം. ഉം.
എനിക്കപ്പോൾ തോന്നിയതാ. ഞാൻ മൂന്നാമത്തെ ഘട്ടം ഞാൻ പറഞ്ഞു പ്രശ്നങ്ങൾ ഉണ്ടാക്കുക. നാലാമത്തെ ഘട്ടം അതാണ്, ഇവർക്ക് ആർക്കും എന്നെ വേണ്ട, വീട്ടുകാർക്കും വേണ്ട, ആർക്കും എന്നെ വേണ്ട, ഞാൻ എന്തിന് ജീവിക്കണം? നാട്ടിൽ മൊത്തം എൻ്റെ വില പോയി, നാട്ടിൽ മൊത്തം MDMA-ആയി. പുറത്തിറങ്ങിയിട്ട് എനിക്ക് വലിയ എന്നെ കാത്തിരിക്കാൻ രാജ്യമോ രാജകുമാരിയോ എല്ലാവരും ഒന്നുമില്ല, എല്ലാം നഷ്ടപ്പെട്ടു എനിക്ക്.
അതെ.
പിന്നെ എന്തിനാ ജീവിക്കണം? അപ്പം എൻ്റെ മൈൻഡിൽ അതാ തോന്നിയത്. ഞാൻ നേരെ അവിടുന്ന് നേരെ എന്ത് ചെയ്ത് ഒറ്റ ഓട്ടം ഇവരെല്ലാവരും ഇടയിൽ നിന്ന് അവിടുത്തെ സ്റ്റാഫുകളും അവിടുത്തെ മെയിൻ ഡോക്ടർമാരൊക്കെ ഉണ്ട്. പ്രശ്നങ്ങൾ അത്രയും പ്രശ്നങ്ങളാക്കിയിട്ട് എല്ലാവരും കൂടി ഞാൻ ഒറ്റ ഓട്ടം റൂമിൽ കൂടി ഡോറ് കുറ്റിയിട്ട് ഇവർ ഞാൻ ജനലടക്കാൻ പറഞ്ഞിരുന്നു.
ആ.
അതിലാരോ വന്ന് നോക്കിയാൽ ഞാനത് കാണിക്കുക. ഇവർ വന്നിട്ടില്ല. അതിലെന്ത് ചെയ്തു, ഇവർ വന്ന് ഡോർ ഇറക്കുന്നൊന്നും പറഞ്ഞില്ല. അതിലുള്ള സ്റ്റാഫ് ഒന്ന് ഡോറ് ചവിട്ടി പൊളിച്ച്, ചവിട്ടി പൊളിക്കാരനെ ഡോറിന് കുറ്റിട്ടുള്ളത്തെ കുറ്റിയൊക്കെ തെറിച്ച് പോയി.
അതെ.
അങ്ങനെ ഉള്ളിൽ വന്നിട്ട് ആ ആളാണ് എന്നെ രക്ഷപ്പെടുത്തി. അന്ന് ഇന്ന ഉസ്താദ് പിടിച്ചിട്ടില്ലെങ്കിൽ അപ്പം ഞാൻ ഇവിടെ ഇരിക്കണ്ടാവില്ല. അതാണ് ഇതിൻ്റെത്. അപ്പം ചിന്തിക്കൂല.
ഉം. ഉം. ഉം.
അപ്പോൾ എന്നെ അവിടെ രക്ഷപ്പെടുത്താൻ ആ ദൈവദൂതനെ പോലെ പറഞ്ഞ പോലെ ആ രക്ഷപ്പെടുത്താൻ ആൾ വന്നിട്ടില്ലെങ്കിൽ
ഉം. ഇപ്പം നമ്മളതിനെ പറ്റി ചിന്തിക്കൂ.
ഞാനത് ചെയ്തു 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 ഓട്ടോമാറ്റിക്കലി ചെയ്തു പോവും.
ഉം.
എന്നിട്ട് അപ്പോഴും എന്നെ ഇതാക്കിയിട്ട് അവിടെ കൊണ്ടുപോയി ഇരുത്തി. അപ്പോൾ എനിക്ക് അവിടുത്തെ ഡോക്ടർമാർ കൗൺസിലറൊക്കെ വന്നിട്ട് എന്നോട് സംസാരിക്കണം, എന്നെ ഒതുക്കുക. അപ്പോൾ ഇവർക്കറിയാം, ഡി അഡിക്ഷൻ സെൻ്ററിലുള്ളവർക്കറിയാലോ എങ്ങനെ കെയർ ചെയ്യണം. അവർ നീ വീട്ടുകാരെ പോലെ എൻ്റെ വീട്ടുകാരെ പോലെ നീ ചെയ്യലടാറ് തല്ലല്ലേ. ഇവർ എന്നെ മൈൻഡ് റീഫ്രഷ് ചെയ്ത് എന്നെ തണുപ്പിച്ച്, ഞാൻ അത്രയും പ്രഷർ കാണിച്ച ഇത്രയും ഹീറ്റായത് എന്നെ കൂളാക്കി എന്നോട് ഇങ്ങനെ സംസാരിച്ച് അങ്ങനെ ഇതാക്കി തുടങ്ങി.
ഉം.
അങ്ങനെ അന്ന് അങ്ങനെ സംസാരിച്ച് അവിടെ ഉള്ളവർക്ക് ഇതൊന്നും എനിക്കറിയില്ല. അവിടെ ഞാൻ ഭീകരനാണെന്ന്.
ഉം. ഉം.
ഈ പോയ ഡി അഡിക്ഷൻ സെൻറ്ററിൽ ഞാൻ അത്രയും പ്രശ്നങ്ങളുണ്ടാക്കി. അവിടുത്തെ ഒരാൾ എന്നോട് സംസാരിക്കാൻ വരില്ല, കാരണം എല്ലാവർക്കും എന്നെ പേടിയാണ്.
അതെ.
ഞാൻ അത്രയും പ്രശ്നങ്ങളാണ് അവിടെ ഉണ്ടാക്കിയത്. എല്ലാവർക്കും എന്നെ പേടി, അത്രയും ആൾക്കാരോട് പ്രശ്നങ്ങളും പലതും. ഞാൻ ഇവരെ ഡോക്ടറെ ഇതിലുള്ള സ്റ്റാഫുകളൊക്കെ ഞാൻ ഭീഷണിപ്പെടുത്തിയാണ്.
ഉം.
ഭീഷണിപ്പെടുത്തിയിരിക്കണെന്നാണ് എന്നോട് ഇത് ഇറങ്ങിയിട്ട് ഇവരടക്കം പറഞ്ഞു, കൊല്ലുമെന്ന് പറഞ്ഞിരിക്കണ്, പലതും പറഞ്ഞിരിക്കണ്.
ഇതിൽ പറഞ്ഞത്. ഓ.
പക്ഷെ എനിക്ക് അപ്പോഴത് തോന്നുന്നു, അപ്പം ചെയ്ത് ചിലപ്പം ചെയ്യും. ഞാൻ അവിടെ ഇരിക്കണ എന്താ എൻ്റെ കയ്യിലുണ്ട്, അപ്പം ഞാൻ ചെയ്യും. ഇപ്പോൾ ഇന്ന് ആ ആളും ഞാൻ അത്രയും ബന്ധമാണ്.
ഉം, ഉം.
എന്നോട് വിളിച്ചിട്ട് എന്നോടാന്ന് പറഞ്ഞ് സംസാരിച്ച്, എനിക്ക് മൂപ്പർക്ക് ഞാൻ അങ്ങോട്ട് വിളിച്ച് സംസാരിച്ച് സോറി എന്നോട് പൊറുക്കണം എന്നൊക്കെ ഞാൻ പറഞ്ഞു. കാരണം അപ്പത്തിൻ്റെ മൈൻഡ് അങ്ങനെയായിരുന്നു.
അതെ.
ഞാൻ ഈ പ്രശ്നം ഉണ്ടാക്കി അന്ന് ഒരുപാട് ആൾക്കാരെ വെറുപ്പിച്ച് പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം.
അവരൊക്കെ എന്നോട് ഇപ്പം അത്രയും ക്ലോസാണ് ഇപ്പത്തെ എൻ്റെ ലെവൽ സിറ്റുവേഷനിൽ.
അതെ.
അന്ന് വെറുപ്പിച്ച് ഉപേക്ഷിച്ച ആൾക്കാർ എന്നെ ഉപേക്ഷിച്ചു എന്ന് എൻ്റെ ചിന്ത. ആരും എന്നെ ഉപേക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. MDM ഉപയോഗിക്കണ MDM എന്ന നിസാമിനെ ഉപേക്ഷിച്ചിട്ടുള്ളൂ, അല്ലാതെ പണ്ടത്തെ നിസാമിനെ ഉപയോഗിച്ചിട്ടില്ല എന്ന് എല്ലാവരും എന്നോട് പറഞ്ഞു.
അതെ.
ഞങ്ങൾക്ക് ആ പണ്ടത്തെ നിസാമായിട്ട് പോവാ, അന്ന് തന്നെ ഞങ്ങൾ ഏറ്റെടുക്കുന്നതാണ്. ഇപ്പം എന്നെ എല്ലാവരും എൻ്റെ വേണ്ടപ്പെട്ട എൻ്റെ ഫ്രണ്ട്സ്, എൻ്റെ ഫാമിലി എല്ലാവർക്കും എന്നെ വേണം ഏറ്റെടുത്ത് പറഞ്ഞ പോലെ അത്രയും ആൾക്കാർ എനിക്ക് അപ്പോഴാണ് ചിന്തിക്കുക. അതുപോലെ നമ്മൾക്ക് തിരിച്ചറിവ് പറഞ്ഞ സാധനം, ഇതിലൊക്കെ പറയണത് തിരിച്ചറിവാണ്.
ഉം.
ഈ തിരിച്ചറിവ് പറഞ്ഞ സംഭവം. പിന്നെ നമ്മൾ ഒരുപാട് ആൾക്കാർ, നമ്മൾ വീട്ടുകാരായാലും നാട്ടുകാരായാലും ഒന്ന് ചെറുതായിട്ട് നമ്മൾ ഈ ആൾക്കാരൊന്ന് ഉൾക്കൊള്ളണം.
അതെ.
ഉൾക്കൊള്ളാതെ നമ്മൾ തള്ളി മാറ്റുമ്പോഴാണ് ഇവർ പിന്നെയും പിന്നെ ഇതിലേക്ക് പോവുക. ഈ ഗ്യാങ്, ഇത് പഴയ ഗ്യാങ്, ഈ പഴയ ഗ്യാങ് പോവുക.
അതെ അതെ.
ആ ഗ്യാങ് ഒന്ന് കൂട്ടുകെട്ടിൽ നിന്ന് മാറണം. കൂട്ടുകെട്ടിൽ നിന്ന് മാറാതെ ഇതിലേക്കും പോകുമ്പോഴാണ് നമ്മൾ ഈ ഇതിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാലും പഴയ ആൾക്ക് നാട്ടിലുള്ള നല്ല ഫ്രണ്ട്സ്, നല്ല ആൾക്കാരൊക്കെ, നല്ലത് അറിയതൊന്നും ഉപയോഗിക്കണില്ല എന്ന് പറഞ്ഞ ആൾക്കാർ ഓനെ ആ കണ്ണിലെ കാണും.
ഉം, ഉം. അതെ.
ഓൻ്റെ കണ്ടെന്ന് കൂടെ നടക്കാൻ എനിക്ക് പേടിയാണ്, അവൻ്റെ കൂടെ നടക്കാൻ പേടിയാണ്.
ആ ഒരു വർത്താനം.
എന്തെങ്കിലും ആ പേര് ദോഷം വരും, അല്ലെങ്കിൽ അവൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും സാധനം പൊക്കി കഴിഞ്ഞാൽ അവരും പിടിക്കും.
അതെ.
അങ്ങനെയാണ്.
അപ്പോൾ ഏറ്റവും ലാസ്റ്റ് നിസാമിൻ്റെ റിപ്പോർട്ടറിലെ ഇൻ്റർവ്യൂ. അപ്പോൾ റിപ്പോർട്ടറിലേക്ക് നിസാം ഏകദേശം ഒരു വർഷമായി കഴിഞ്ഞ് ഇറങ്ങി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ റിപ്പോർട്ടറിലേക്ക് ഈ ഒരു അടുത്ത കാലത്ത് നിസാം അല്ലെങ്കിൽ ഏറ്റവും ലാസ്റ്റിലെ ഇൻ്റർവ്യൂ വരാൻ റിപ്പോർട്ടറിലേക്ക് എത്തിപ്പെടാനുള്ളൊരു കാരണം എങ്ങനെ? നിസാം എങ്ങനെ റിപ്പോർട്ടറിലെത്തി?
അത് ഞാൻ ഇൻസ്റ്റഗ്രാമിൽ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിരുന്നു.
ഉം, ഉം, ഉം.
അപ്പോൾ എനിക്ക് ഈ പോലീസുകാരായിട്ട് കുറച്ച് ഈ നന്നായി കഴിഞ്ഞോണ്ട് പോലീസുകാർ ഒരുപാട് ആൾക്കാർ പണ്ട് എന്നെ വാച്ച് ചെയ്തിരുന്ന പോലീസുകാരുണ്ട്.
സഹായം.
അങ്ങനെ പോലീസുകാരായിട്ട് ഇതുണ്ടായിരുന്നു. അങ്ങനെ ഒരു പോലീസുകാരൻ എന്നെ വിളിച്ചിരുന്നു. ഒരു എക്സൈസ് ഓഫീസറിൻ്റെ മെയിനായിട്ട് ഹെഡായിട്ടൊരു സാർ, എറണാകുളം മെയിൻ കേരളത്തിന് മൊത്തം ഒരാളുണ്ട്, സാറുണ്ട്. ആ സാറെന്നെ വിളിക്കലുണ്ടായിരുന്നു, സംസാരിക്കലുണ്ടായിരുന്നു. അങ്ങനെ സാറെന്നെ വിളിച്ചിട്ട് ചോദിച്ചു, നിസാമേ, ഇപ്പോൾ ഈ ആഷിഖിൻ്റെ കഥകളൊക്കെ പറഞ്ഞാൽ നാട് മൊത്തം ഇതിനെതിരെ ആർക്കും ഇതില്ല.
അതെ.
പക്ഷേ നിൻ്റെ ഒരു വീഡിയോ ഒക്കെ ഞാൻ റിപ്പോർട്ടർ ചാനലുകാർ എന്നെ വിളിച്ചിരുന്നു, സാറ് വിളിച്ചിരുന്നു.
ആ.
അപ്പോൾ ഇങ്ങനെ അതിനെതിരായിട്ട് നമുക്ക് സംസാരിക്കാൻ എന്തെങ്കിലും മുഖം കാണിക്കേണ്ട സംസാരിക്കാൻ പറ്റിയ ആരെങ്കിലും ഉണ്ടോ എന്ന് സാറോട് ചോദിച്ചു. അപ്പോൾ നിനക്കെന്താ വെച്ചാൽ നീ ഇപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യണം, ഞങ്ങൾ ക്ലാസ് കൊടുക്കണേക്കാട്ടി കൂടുതൽ നിന്നെക്കൊണ്ട് സംസാരിക്കാം. ഇപ്പോൾ ഇതിൽ എനിക്ക് മനസ്സിലായത്, ഞാൻ സാറിന് എൻ്റെ വീഡിയോ ഒക്കെ ഓരോന്ന് അയച്ചു കൊടുക്കലുണ്ട്, റീൽ ചെയ്യണതൊക്കെ അയച്ചു കൊടുത്തിരുന്നു.
ഉം, ഉം, ഉം.
അപ്പോൾ നിനക്ക് ഞങ്ങൾ പറഞ്ഞതിനേക്കാൾ കൂടുതൽ അറിവുകൾ നിനക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയും, നിനക്ക് ചെയ്യാൻ പറ്റുമോ, നീ ഒന്ന് ആലോചിക്കുക. ഒന്നും ആലോചിക്കാതെ സാറേ, ഞാൻ ചെയ്തോളാം. ഇനിത് എനിക്ക് വേണ്ടിയില്ല, ഞാൻ അതൊക്കെ നിർത്തി ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് വേണ്ടിയില്ല, എൻ്റെ ഈ നാട്ടിൽ നടക്കണേ, കാരണം ഇതൊക്കെ അനുഭവിച്ച ആളാണ് ഞാൻ.
അതെ.
ഈ വിഷമങ്ങളും ഓരോ വീട്ടിലെ അവസ്ഥകളും, എൻ്റെ വീട്ടിലെ അവസ്ഥ തന്നെ എനിക്ക് നോക്കിയാൽ മതി. അതൊക്കെ ഇപ്പോഴത്തെ ഞാൻ ചിന്തിക്കുമ്പോൾ എല്ലാ വീട്ടിലും ഞാൻ എത്രയാണെന്നിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ എപ്പോഴേലും പോകലുള്ളൂ, എന്നിട്ട് ഞാൻ അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ എല്ലാ വീട്ടിലുള്ള പ്രശ്നങ്ങളും എനിക്കറിയാം.
കേട്ടറിവും കണ്ടറിവും ഉണ്ട്. അതുകൊണ്ട് ഞാൻ സാറോട് ഞാൻ പറഞ്ഞു റെഡിയാണ്.
റെഡിയാണ്.
അവിടെ എത്തിയപ്പോൾ അവരെന്നെ പിറ്റേ ദിവസം വിളിച്ച് എന്നോട് പറഞ്ഞു നമുക്ക് പുറത്തെവിടെയെങ്കിലും വെച്ച് മുഖം കാണിക്കാതെ. ഞാൻ പറഞ്ഞു മുഖം കാണിക്കൊണ്ട് എനിക്ക് കുഴപ്പമില്ല. ഞാൻ ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ ഞാൻ സോഷ്യൽ മീഡിയയിൽ ഞാൻ അത്യാവശ്യം അത് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, സ്റ്റോപ്പ് ഡ്രഗ്. ഇപ്പം ഞാൻ മുഖം കാണിക്കാതായാലും എൻ്റെ സൗണ്ട് കേട്ടാൽ ഏകദേശം ചിലവർക്കൊക്കെ ഞാനത് മനസ്സിലാവും. അതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല, എന്നെ വെളിപ്പെടുത്തിക്കോളി. എനിക്കതിന് ഇനി എന്തെങ്കിലും വരിക ഭീഷണികളോ വരണമെന്നുള്ള പേടിയില്ല. കാരണം ഞാൻ മരിച്ചിട്ട് ജീവിച്ചു വന്നതാണ്. ഒരുപാട് ആക്സിഡൻറ്റുകൾ കിട്ടിയാറില്ലേ, ഒരു ഡേഞ്ചർ ആക്സിഡൻറ്റ് കിട്ടിയിട്ട് ഞാൻ എണീച്ച് നിന്നാളാണ്.
അതെ
ഒരു ആക്സിഡൻറ്റ് ഇടിച്ചിട്ട് ഞങ്ങൾ ഫ്രണ്ട്സിനെ ഇടിച്ചിട്ട് ഞാനും ഫ്രണ്ടും കൂടി ഞാൻ മരിച്ചു വിചാരിച്ചു. ആ ഇടി കണ്ടിട്ട് ആ വണ്ടികളൊക്കെ ഫുള്ള് പോയി.
അതെ അതെ അതെ.
നമുക്ക് ഓരോ കഥകൾ കേട്ടിട്ടുണ്ട്, ഇന്ന വ്യക്തി വണ്ടി ഇടിച്ചിട്ട് ആൾ എണീറ്റ് നിന്നപ്പം മരിച്ചു. ഞാനപ്പോൾ ചിന്തിക്കണത് ഞാൻ അപ്പം മരിക്കും ഇപ്പം മരിക്കും, അമ്മ ഇടി ഇടിച്ചതാ, അങ്ങനെ ആക്സിഡൻറ്റ് കഴിഞ്ഞിട്ട് ഇപ്പം മരിക്കും ഇപ്പം മരിക്കും എന്നുള്ള ചിന്ത, അങ്ങനത്തെ പേടി ഞാൻ പേടിച്ച്, അങ്ങനത്തെ പേടി ഞാൻ പേടിച്ച്.
അതിൽ കൂടുതലൊന്നും പേടിക്കാനില്ല.
പിന്നെ അതിലും വലിയൊരു പേടി എനിക്കില്ല, മരണത്തിൻ്റെ പേടി ഞാൻ പേടിച്ച് കഴിഞ്ഞതാണ്. അപ്പം ഇനി ഇതിൽ ഞാനിങ്ങനെ ജനങ്ങൾക്ക് ഇത് എൻ്റെ കേരള ജനതയ്ക്ക് വേണ്ടിയിട്ടിപ്പോൾ ഞാൻ ഇതിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. കേരളം നന്നാക്കാൻ എന്നെക്കൊണ്ട് കഴിയില്ല, പക്ഷേ ഒരാൾ മുന്നിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ബാക്കിൽ ഒരുപാട് ആൾക്കാർ കൂടെ ഉണ്ടാവും. അത് ഞാൻ മുന്നിട്ട് ഇറങ്ങി പറഞ്ഞാൽ ഞാനും സാധാരണ ഒരു വ്യക്തിയാണ്, ഞാനും വലിയ സംഭവമൊന്നുമല്ല. അപ്പോൾ എനിക്ക് നിങ്ങളെ പോലത്തെ ഒരു വ്യക്തി ഞാൻ ഇതിലേക്ക് ഇറങ്ങണ്, എന്നെ സപ്പോർട്ട് ചെയ്ത് നിങ്ങളൊക്കെ നിൽക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് നമുക്ക് എല്ലാവരും കൂടി കൈ കോർത്താൽ നമ്മളെ കേരളം നന്നാക്കാൻ കഴിയും. കേരളത്തിൽ ഒഴുകണ സംഭവങ്ങൾ നമുക്ക് തടഞ്ഞു നിർത്താൻ കഴിയും. അങ്ങനെ ഞാൻ ഇതിലേക്ക് ഇറങ്ങിയതാണ്
എനിക്ക് തോന്നുന്നത് നിസാമിൻ്റെ ഒരു ഇത്രയും കാലത്തെ ജീവിതം നിസാം രണ്ട് ഭാഗമായിട്ട് തിരിച്ച് നമ്മളോട് സംസാരിച്ചു. അപ്പം ഇതിലൊക്കെ നിസാം പറഞ്ഞിട്ടുള്ളൊരു കാര്യം മെയിനായിട്ട് നമ്മളെല്ലാവരും വിചാരിച്ചു കഴിഞ്ഞാൽ മാറ്റാൻ പറ്റണതേ ഉള്ളൂ ഈ സംഭവങ്ങളൊക്കെ.
ഉള്ളൂ.
എല്ലാവരും വിചാരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മാറ്റാൻ പറ്റും. അപ്പം നിസാം എന്ന് പറഞ്ഞൊരു ആൾ ഇങ്ങനെ പറന്നുകൊണ്ട് നിൽക്കുകയാണ് മൊത്തത്തിൽ. അപ്പം ഇനി ഒരുപാട് ഉയരങ്ങളിലേക്ക് ഇതേപോലെ ഒരുപാട് ആളുകളെ മാറ്റാൻ ഒരു കാരണക്കാരനാവാൻ നിസാമിന് സാധിക്കട്ടെ. ഒരുപാട് ആളുകളുടെ മനസ്സിൽ വെളിച്ചം വീശാൻ, അവരുടെ മനസ്സിലൊക്കെ ഒരു കുളിർമയാകാൻ നിസാമിന് പറ്റട്ടെ എന്നുള്ളതും നിസാമിനെ Support ചെയ്യുന്ന ആൾക്കാർക്ക് അതിന് ഇനിയും ഇനിയും നിസാമിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തൽക്കാലം നമ്മളോട് ഇവിടെ വാങ്ങുകയാണ്.
Thank you.
ഓക്കെ, ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.